എന്തായാലും സിനിമ കഴിഞ്ഞു നമുക്ക് വേണ്ടി നമ്മളെ കാണാനും ഞങ്ങൾ നിങ്ങളെ കാണാനും തിരികാണ് നമ്മുടെ ഡയറക്ടറിൽ നിന്ന് തുടങ്ങുന്നു പറയാനുള്ളത് പറയൂ ഞങ്ങൾ ചോദിക്കാം അല്ല ആദ്യം ഇങ്ങനെ ഒരു സംഗതി ഒരു സ്ക്രീനിങ് വെക്കാന്ന് ധ്യാനം പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര മടി ഉണ്ടായിരുന്നു കാരണം പ്രൊമോഷന് എനിക്ക് വിശ്വാസം ഇല്ല പിന്നെ എന്തിനാണ് നാപ്പത്തി ഇന്റർവ്യൂ എടുത്തു മൂന്ന് ഇന്റർവ്യൂ എടുത്തു റെക്കോർഡ് ബോംബെ വരെ പോയി ഇനി ദുബായില് പോയി ഇന്റർവ്യൂ എടുക്കുന്നുണ്ട് പിന്നെ അതിനിടയിൽ പറയുകയും ചെയ്തു അവിടെ തമിഴ്നാട്ടിൽ പറഞ്ഞു കോട്ട് ഞാൻ ഞാൻ വേണ്ടെന്ന് വെച്ച പടമാണ് കൊറഞ്ഞു കൊറേ എല്ലാരും അറിയണ്ടല്ലേ അല്ല അത് നിങ്ങൾ നിങ്ങളെല്ലാരും ലാസ്റ്റ് ക്ലാപ്പ് ചെയ്തപ്പോ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു അല്ല നമ്മുടെ ഫ്രട്ടേണിറ്റിയും നമ്മുടെ മീഡിയയും എല്ലാരും ഇങ്ങനെ വന്ന് ഇങ്ങനെ ഒരു ഷോ നടത്തി നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നു എന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമുണ്ട് നമ്മുടെ ഒരു മലയാള സിനിമയ്ക്ക് ഒരു ഭയങ്കര ഗംഭീര ഒരു സമയമാണ് ആവേശത്തിനെ പറ്റി ഭയങ്കര റിപ്പോർട്ടുണ്ട് ജയഗണേഷും നല്ലതെന്ന് ഇങ്ങനെ കേട്ടു അപ്പോൾ നമ്മുടെ സിനിമയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട് എല്ലാ സിനിമകളും ഓടട്ടെ മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം അങ്ങനെ കണ്ടിന്യൂ ചെയ്യട്ടെ നമ്മുടെ ടെക്നീഷ്യൻസ് എല്ലാവരും ഇവിടെ ഉണ്ട് ഇതാ ഇത് നമ്മുടെ ആർട്ട് ഡയറക്ടർ നിമേഷ് ഏറ്റും പിന്നെ നമ്മുടെ സൗണ്ട് ഡിസൈനർ സച്ചിൻ സിനിമ പിന്നെ എം ജെ സംസാരിച്ചിട്ട് ഫാമിലി മാൻ ത്രീ ലെൻ വില്ലനാക്കി ചാൻസ് രാത്രി വേണ്ടല്ലേ ആമസോൺ കാര്യം ഓർഡർ ഡെലിവറി ചെയ്യാൻ വരുന്ന സമയത്ത് അങ്ങനെ ഡെലിവറി ബോയിനോട് പറഞ്ഞ കാര്യം അറിയില്ലേ അത് എന്റെ നിനക്ക് എന്നെ മനസ്സിലായില്ലേ ഞാനും നീ ഒരേ കമ്പനിയിൽ ഒരാള് ഭയങ്കര മിസ്സിങ് ബേസിൽ ജോസഫ് ലോഡ്ജില് റൂം എടുത്തിരിക്കട്ടത് എന്റെ പെർഫോമൻസ് കണ്ട് സഹിക്കാൻ പറ്റാതെ ഞാൻ പറഞ്ഞല്ലോ എന്നെ വിളിച്ചു എന്നോട് പറഞ്ഞ ആ ധ്യാനം തണ്ടി നന്നായിട്ടുണ്ട് അടിക്കും നമ്മുടെ ബാക്കി ടെക്നീഷ്യൻസ് ഇതാ നമ്മുടെ സ്വന്തം രഞ്ചേട്ടൻ രഞ്ജേട്ടൻ ആണ് ഭയങ്കര ലെങ് ആയിട്ടുള്ള സിനിമയും കൊണ്ട് ചെല്ലുമ്പോ എന്നെ ഓരോ തവണയും രക്ഷപ്പെടുത്തുന്നത് രഞ്ജടാ താങ്ക് യു സോ മച്ച് പിന്നെ നമ്മുടെ അവിടെ ഉണ്ട് കലേഷ് ഉണ്ട് ഭഗത്ത് ഉണ്ട് ഹരി ഉണ്ട് ശ്രീറാം ശ്രീറാം ഉണ്ടായിരുന്നു ശ്രീറാം പോയി എന്ന് തോന്നുന്നു ആദ്യം തന്നെ പറഞ്ഞു നമ്മുടെ ഏഡീസ് എല്ലാവരും ഉണ്ട് ഇവിടെ ഏഡീസ് പിന്നെ വിശാലിന്റെ സ്വന്തം ജയറാം അബേ ഷാരൂഖ് തൃഷ്യ ശ്രാവൺ ധനഞ്ജയ് ഇതാ നമ്മുടെ ഇപ്പൊ മലയാള സിനിമയിലെ എല്ലാ തമിഴ് ക്യാരക്ടേഴ്സും ഒന്നും വിടാതെ ചെയ്തോണ്ടിരിക്കുന്ന നമ്മുടെ രാജഗണേഷ് ഇവിടെ ഇണ്ട് ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ പിര ഞങ്ങളെ കൊണ്ട് അമ്പത്തിരണ്ട് ഇന്റർവ്യൂ എടുപ്പിച്ച ആതിര അനൂപ് എല്ലാവരും എല്ലാവരോടും താങ്ക്സ് എ ലോട്ട് അപ്പോ ഒരു ഒരു ഭയങ്കര സന്തോഷമുണ്ട് ധ്യാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ പന്ത്രണ്ട് വർഷം മുന്നേ ഇതുപോലൊരു പെരുന്നാളിന്റെ സമയത്താണ് അന്ന് എനിക്ക് അല്ല ഒരു സമയത്ത് ജൂലൈ അല്ല പെരുന്നാൾ അന്ന് പെരുന്നാൾ ആ സമയത്തെ എനിക്ക് ഓർമ്മയുണ്ടല്ലോ അന്ന് വിന്നറായിരുന്നു തട്ടം അപ്പൊ ഇന്നലെ ഭയങ്കര ടെൻഷനായിരുന്നു വട ഓടുന്നല്ല പിന്നറാവു പിന്നറാവോ പിന്നറാവോ പറ്റൂലേ നമ്പർ വൺ വരുമോ നമ്പർ വൺ ഞാൻ പറഞ്ഞു ടെൻഷൻ അടിക്കണ്ട ഞാൻ പറഞ്ഞെങ്കിലും പിന്നർ ആക്കിപ്പിക്കുന്നു അതുകൊണ്ട്

<laughs> ു അപ്പൊ എല്ലാവർക്കും നമ്മുടെ സിനിമ ഇത്രയും ഗംഭീര വിജയമാക്കിന്ന് താങ്ക് യു രഞ്ജിടെ രണ്ട് വാക്കാ ഇത്രയും അരിഞ്ചി എന്നെ രക്ഷപ്പെടുത്തി എന്നെ താങ്ക് യു സോ ബാട്ട് പാട്ടില്ല പാട്ടില്ല ഏതുണ്ട് അല്ല ഒന്നും ഇല്ല ഇതിന്റെ ഇന്റർവ്യൂലെന്താ പോവാത്ത കൊറേ പേരുടെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് ഒരു ഒരു അതിനേക്കാൾ പരിപാടിയായാലും പക്ഷെ രണ്ട് കാര്യം ഇത്ര റേഞ്ചിൽ അഭിനയിക്കുന്നത് കണ്ട് ഇങ്ങനല്ല തിരയിൽ തിരയിൽ നമ്മൾ കാണാത്തൊരു ധ്യാന ഐ മീൻ അതിനുശേഷം വേറൊരു ധ്യാനായിരുന്നു പക്ഷെ ഇതില് ഐ മീൻ എക്സൈഡ് മൈ എക്സ്പെക്ടേഷൻ അങ്ങനല്ല ഇല്ല പക്ഷെ അതായത് തുടക്കം നിന്റെ കുഞ്ഞരാമായണത്തിലെ മറ്റു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വയസ്സായ പരിപാടി ഭയങ്കര കയ്യൊരുക്കത്തിൽ ഞാൻ ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നോ ഡ്രൈവറിന് വേറെ ആരെങ്കിലും അതായത് പ്രശ്നം തറയും നീ നീ അഭിനയിക്കുന്നില്ല എന്നുള്ള ആ ഒരു ടെൻഷൻ ഫുൾ ടൈം സൈഡിൽ നീ ആയിട്ടേ ഷോർട്ട് സീരിയാവുന്നുണ്ടോ എന്നുള്ള ഒരു കൺസേർ പുറത്ത് ഇതായിട്ട് പക്ഷെ പിന്നെ സെക്കൻഡ്ലി അല്ല ഈ മെയിൻലി എനിക്ക് പറയാൻ തോന്നിയാൽ ഇതിൽ ഏറ്റവും ഫീൽ കൊണ്ടുവന്ന ആ ഒരു മ്യൂസിക് ഡയറക്ടറിന്റെ മ്യൂസിക്കിനെ പറ്റി എനിക്ക് ഐ മീൻ ആ ഞാപകം എന്ന് പറഞ്ഞ സോങ്ങും അദ്ദേഹത്തിന് ഒരു ഒരു വലിയ കയറി അമൃതന് അമൃത്ത് വിടാൻ വന്നിട്ടില്ല അപ്പം ഒരു മൂന്നാല് പടത്തിലേക്കുള്ള അഭിനയത്തിൽ കൊടുത്തോണ്ട് ഇനി കുറച്ച് ആൾക്കാർ റെസ്ക് എടുക്കുന്നതല്ലായിരിക്കും ഞങ്ങളൊക്കെ എന്നു അടുത്ത പടം ഞങ്ങളെ വെച്ചിട്ട് ഇവന് വേണ്ട നമുക്കൊരു പടം ഇത് നേട്ടാ മെയിനായിട്ട് ഇനി എനിക്കൊരു അവസരം വേണം അപ്പം എനിക്ക് കഴിഞ്ഞ വർഷം ഒന്ന് കിട്ടി പക്ഷേ ഇപ്പൊ തോന്നുന്നു കുറച്ച് ഗ്യാപ്പായി എല്ലാ വർഷവും എനിവേസ് വടക്കൻ സെൽഫി എന്ന് പറഞ്ഞ പടത്തിലാണ് വീനെ ഫസ്റ്റ് വിളിച്ചിട്ട് ഒരു ഒരു സീൻ ഉണ്ട് നീരജ് നീരജ് ചെയ്തല്ലേ ഒരു പരിപാടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്ന അതിനുശേഷം അതേപോലെ ഈ പടത്തിൻ്റെ എനിക്ക് ഓർമ്മയുണ്ട് കഴിഞ്ഞ മാർച്ചിൽ വിളിച്ചിട്ട് ഒരു പരിപാടി ഉണ്ട് നമ്മുടെ എല്ലാവരും കൂടെ ചെയ്യാനുള്ളതാണ് പക്ഷേ ആദ്യം രണ്ട് മൂന്ന് പേരും ഒക്കെ പറഞ്ഞാൽ ഈ പടം ഓടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയത് എനിക്ക് ഓർമ്മയുണ്ട് അതിന് ശേഷം ഒരു ക്യാമറ ആണെങ്കിലും എന്താ പറയുക നമുക്കൊക്കെ തന്ന ഒരു പ്ലേസ്മെൻറ്റും പോസ്റ്ററിലടക്കം വലിയ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട് ചെറിയ രീതിയിലെങ്കിലും ഈ സിനിമയുടെ ഒരു ഭാഗമാവാൻ പറ്റിയാൽ ഒരു ഒരു ബ്ലോക്ക് ബസ്റ്റഡിൻ്റെയും കൂടെ ഭാഗമാവാൻ പറ്റിയാൽ വലിയ വലിയ സന്തോഷം താങ്ക് യു താങ്ക് യു സോ മച്ച് സൗണ്ട് ആ പരിപാടി നിർത്തി ഇനി ഞാൻ ടിക്കറ്റ് വെച്ചിട്ട് ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിപ്പോഴും ഓർമ്മയുള്ളത് വിനീനേട്ടം വിളിച്ചിട്ട് ഇങ്ങനെ അശ്വത്തെ ഒരു മൂന്നാറിലാണ് ഷൂട്ട് വിശാഖനെ ആദ്യം വിളിച്ചിട്ട് പറഞ്ഞാൽ ഡേറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു അതിനുശേഷം വിനീ വിളിച്ചിട്ട് മൂന്നാറിലാണ് ഷൂട്ട് എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ വിനീനം ചോദിച്ചു ആദ്യം ചോദിച്ചത് വിനീനേട്ടം ഞാൻ എന്റെ ക്യാരക്ടറിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എങ്ങനെ വരണം അപ്പോൾ വിനേട്ടം പറഞ്ഞത് ഒന്നു ലക്ഷത്തെ ഒരു പത്ത് ദിവസത്തേക്ക് വന്ന് ഹാപ്പി ആയിട്ട് നമുക്ക് പോകാം അത് തന്നെയാണ് ഇപ്പോൾ ഓരോ ഷോ കഴിയുമ്പോൾ ആളുകളുടെ അഭിപ്രായത്തിൽ നിന്നും കിട്ടുന്നത് ഹാപ്പിയായി സന്തോഷത്തോടു കൂടി അവർ പോകുന്നു എന്നുള്ളത് അത് ഏറ്റവും വലിയ സന്തോഷം താങ്ക് യു താങ്ക് യു ഇതിൻ്റെ പിന്നണിയിലുള്ള എല്ലാവർക്കും എൻ്റെ നന്ദി താങ്ക് ഇല്ല വീണ്ടും ഒരിക്കൽ കൂടി വിനിതേട്ടനാണ് നന്ദി നന്ദി പറയേണ്ടത് ഹൃദയത്തില് നിങ്ങളെല്ലാരും കണ്ടിരുന്നു സെൽവ പക്ഷെ ഇതിൽ വന്നപ്പോൾ സെൽവയെ പോലെയല്ല നേരെ ഓപ്പോസിറ്റ് ഐന്ത അത് മാത്രമേ ഉള്ളൂ പറയാം പക്ഷെ ഇതിൽ വന്നപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് വേറൊരു ഷെയ്ഡിലുള്ള ഒരു ക്യാരക്ടർ അത് വിനിതേട്ടൻ എന്നെ വിളിച്ച് തന്നതിന് വിനീതേട്ട താങ്ക് യു ആൻഡ് അതിന് വീണ്ടും ഓക്കെ എന്ന് പറഞ്ഞതിന് പക്ഷെ ആക്ച്വലി ഈ പ്രശ്നം വിശാഖേട്ടനാണ് പറഞ്ഞെന്ന് തോന്നുന്നു എനിവേ താങ്ക് യു സോ മച്ച് എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടുന്നു എന്നറിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇത് തീർച്ചയായിട്ടും ഇതൊരു എന്താ ബേസിൽ പറഞ്ഞു വിനീത് സിനിമ സിനിമാറ്റിക് യൂണിവേഴ്സ് ആണ് ഇത് ആക്ച്വലി വിനീത് സിനിമാറ്റിക് ഫാമിലിയാണ് സോ അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയാണ് ഇവിടെ ഉള്ളത് താങ്ക് യു വൺസ് അഗെൻ താങ്ക് യു സോ മച്ച് actually திரும்ப பண்றேன் തീർച്ചയായിട്ടും സിനിമ ഇനി എന്തൊക്കെ ചോദിക്കാണ്ട് പെട്ടെന്ന് വിനീൻറെ അടുത്തൊരു ചോദ്യം ചോദിക്കാം ആർക്കുണ്ടെങ്കിൽ അല്ല നമ്മള് എന്താ പറയാ സെൽഫ് ഹ്യൂമർന്ന് അറിയില്ല അത് അത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുമല്ലോ യും ഫുൾ ഫ്രിഡ്ജഡായിട്ട് ഈ മനുഷ്യന് ശരിക്കും ശരിക്കും കഴിവുണ്ട് ശെരിച്ചു ചോദിക്കാത്തത് ഈ കുൽപ്രിയനായിട്ടുള്ള ധ്യാൻചാട്ടണിപ്പിക്ക ഒരുമിപ്പിക്കാനുള്ള ഐഡിയ അത് ഇത്ര വർക്ക് ആവുന്നു എങ്ങനെയായിരുന്നു ഇത്ര അല്ല സത്യം പറഞ്ഞാൽ എനിക്ക് ഉറപ്പ് വന്നത് ഇവർ ഒന്നിച്ച് ഷൂട്ട് തുടങ്ങിയപ്പോഴാണ് ഒരു ഐഡിയ ഉണ്ടായിരുന്നു സത്യമാണ് പക്ഷെ അല്ല ഒരു തോന്നലുണ്ടായിരുന്നു ഇവർ വന്നു കഴിഞ്ഞാൽ സിംഗാവും പിന്നെ ധ്യാന എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല് ധ്യാന അപ്പുന്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇന്റർവ്യൂ അപ്പൊ ഓൾറെഡി ഒരു ടോക്ക് അവിടെ ഉണ്ട് ഒരു സിങ്ക് സിങ്ക് ഉണ്ട് സിങ്ങ് പോർഷനിൽ പോലും ഇങ്ങനെ പോലും ചെറിയ കഥപ്പും ഇങ്ങനെ ഗ്യാപ്പ് ഇട്ട അങ്ങനെ ഡബിൾ പോലും ആ ഒരു സംഗതി കൃത്യമായിട്ട് വേണമെന്ന് ശ്രദ്ധിച്ചില്ല അല്ല അല്ല ഞാൻ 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 ആകെ ഓടുന്ന ഒരു എടാ ശ്രദ്ധിച്ചിരുന്നു കുറച്ച് ക്ലോസ് ടു മൈക്ക് ചില കുറച്ച് ബേസ് കിട്ടാനും പിന്നെ ഇപ്പൊ നമ്മള് നമ്മളിങ്ങനെ ചെറിയ വ്യത്യാസം വരുമല്ലോ നമ്മൾ ക്ലോസ് മൈക്കിങ് പോകുന്ന സമയത്ത് വോയിസിൽ ചെറിയ വ്യത്യാസം വരും അത് ആക്ച്വലി ഭയങ്കര പണികളുള്ള പാടി പരിപാടിയൊന്നുമില്ല ഏട്ടനപ്പം ക്ലോസ് മൈക്ക് പിന്നെ ചെറുങ്ങനെ പുറത്തുനിന്ന് രണ്ട് സിഗരറ്റ് ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്കിതൊന്നും അറിയില്ല അതാണ്ട് എല്ലാ പടത്തിലും ഡബിമ്പ് കളയുന്ന ആമസോണിന്റെ സബ്സ്ക്രിപ്ഷൻ ക്യാൻസൽ ചെയ്യാം എല്ലാവരും സെൽഫ് ചെയ്യുന്നുണ്ട് ഇപ്പൊ കണമോഹൻലാലിന്റെ ഒരു ട്രോൾ ഉണ്ട് അല്ലെങ്കിൽ ജീവിൻ പോളിയുടെ ഒരു ട്രോൾ ഉണ്ട് എല്ലാ ആളുകൾക്കും ഇപ്പൊ നിങ്ങൾ തന്നെ പലപ്പോഴും നേരിട്ടുള്ള നിങ്ങൾ തന്നെ ട്രോൾ ട്രോൾണ്ട് സെക്കൻഡ് ഹാഫ് മൊത്തം എൻഗേജിംഗ് ആവുന്ന ട്രോൾ പരിപാടികൊണ്ടാണ് ആ ആ ഐഡിയ അത് എങ്ങനെയാണ് രൂപപ്പെട്ടു അല്ല അത് അങ്ങനെ സെൽഫ് റോൾ ചെയ്യുമ്പോ അത് നന്നായിട്ട് എൻജോയ് ചെയ്യും നമുക്കിഷ്ടമാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ട് കളിയാക്കുമ്പോൾ നമ്മള് ചിരിക്കുന്നുണ്ടല്ലോ തന്നെ അവന്റെ മകൻ ഇവന്റെ മകൻ മറ്റേ മകൻ പോരെ ഇത് രണ്ടും ഒന്നാണ് സോറി ഞാൻ ഈ പ്രണവുമായിട്ട് ഒരു സിനിമയും കൂടി

നല്ല അഭിപ്രായമാണ് അല്ല അവർ നന്നായി ചെയ്തിട്ടുണ്ട് ധ്യാൻ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് അതിൻ്റെ ഒരു റിസൾട്ട് അത് വന്നിട്ടുണ്ട് പിന്നെ ആ നമ്മൾ മെൻഷൻ ചെയ്യാണ്ട് വിട്ട കുറച്ച് ആൾക്കാരുണ്ട് സിനിമാട്ടോഗ്രാഫർ വിശ്വൻ വിശ്വൻ ഇവിടെ ഇല്ല പിന്നെ അപ്പു അപ്പു അപ്പോ ഓൾറെഡി നമ്മൾ പറഞ്ഞു പിന്നെ നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈനർ ദിവ്യ റോണെക്സ് റോണെക്സിന്റെ മേക്കപ്പ് അതൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് കാരണം ധ്യാനടക്കം ആ മേക്കപ്പ് കറക്റ്റായിട്ട് ക്രാക്ക് ആയപ്പോഴാണ് ധ്യാനും ഒരു അപ്പോഴാണല്ലോ നമുക്ക് ആ കോൺഫിഡൻസ് കറക്റ്റായിട്ട് കിട്ടുക ഇത് പുള്ളി ചെയ്യാൻ പറ്റും നമ്മളിത് ഇവരാണ് എന്താ പറയുക ഓൾഡർ ഏജ് പ്ലേ ചെയ്യുന്ന പറഞ്ഞപ്പോൾ എല്ലാവരും അത് ശരിയാവോ അത് ശരിയാവോ അത് ശരിയാവോ ഇതാണ് നമ്മളോട് എല്ലാവരോടും ചോദിച്ചുകൊണ്ടിരുന്നത് നമ്മളും ആലോചിച്ചിരുന്നു ഇത് ശരിയാവോ കാരണം നമുക്ക് അറിയില്ലല്ലോ അപ്പോൾ അതൊരു ഭയങ്കര ഒരു ട്രിക്കി ഡെസിഷനായിരുന്നു ഇപ്പം ഈവൻ ട്രെയിലർ വിടുമ്പോൾ പോലും നമ്മൾ ധ്യാൻ്റെ മാത്രം വിട്ടിട്ട് അപ്പൂൻ്റത് ഹോൾഡ് ചെയ്ത് വെച്ച് അതും ഒരു അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ കാര്യമാണ് അതുകൊണ്ടാണ് കാരണം ഇത് വളരെ കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു സാധനമാണല്ലോ അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നാൻ പാടില്ലല്ലോ ഈ യങ്ങായിട്ടുള്ള ആൾക്കാരെ പ്ലേ ചെയ്തിട്ടുള്ളത് അതായത് റോണിക്സ് ഒരു വലിയ ഒരു ഒരു ടാസ്ക്കാണ് ചെയ്തിട്ടുള്ളത് പിന്നെ ദിവ്യയുടെ കോസ്റ്റ്യൂം വിഷുവിൻ്റെ സിനിമാറ്റോഗ്രഫി ശ്രീ ക്വാരിയറിൻ്റെ കളർ ഗ്രീഡിങ് നമ്മുടെ സിങ് സിനിമയുടെ സൗണ്ട് ഡിസൈൻ എൻ്റെ അമ്മ ഞാൻ ഞാൻ ആക്ച്വലി പടം സൗണ്ട് ഡിസൈനിന് മുമ്പ് ബ്ലാങ്ക് ആയിട്ട് കണ്ടിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു സച്ചിൻ അതിൻ്റെ മുകളിൽ ഇരുന്നതിന് ശേഷമാണ് എനിക്ക് കോൺഫിഡൻസ് വന്നത് ശരിക്ക് അപ്പോൾ സച്ചിൻ താങ്ക് സോ മച്ച് ജേക്കബിൻ്റെ സ്വഗ്രഹം തൊട്ട് എൻ്റെ കൂടെ ഉണ്ട് ചെറിയ ചെറിയ ലാഗുകളൊക്കെ കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന സച്ചിനാണ് ഞാൻ അപ്പോൾ എൻ്റെ എല്ലാ ട്രേഡ് സീക്രട്സും അറിയുന്ന ഒരാളാണ് സച്ചിൻ അപ്പോൾ അതുപോലെ അമൃത് അമൃത്തിൻ്റെ മ്യൂസിക് ഇല്ലാണ്ട് ഈ സിനിമയുടെ ആത്മാവ് എന്ന് പറയുന്നത് അമൃത്തിൻ്റെ മ്യൂസിക്കാണ് പിന്നെ അപ്പു പിന്നെ അച്ഛ ഞാ അതെ ലാലങ്കള് എപ്പൊ കാണെന്നറിയില്ല അതെ നമുക്ക് ഉടനെ കാണിക്കാം അപ്പൊ സമയം അടുത്ത ഷോ അടങ്ങണം അല്ലെങ്കിൽ അടുത്ത ഷോ അടങ്ങണം എന്നാലും ഈ വിഷു നമുക്ക് തൂത്തടിക്കണ്ട മോനെ അപ്പൊ എല്ലാവർക്കും താങ്ക്സ് താങ്ക്സ് ഒത്തിരി സന്തോഷം ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ ഇതിനപ്പുറത്തേക്ക് നൂറാം ദിവസം ആഘോഷിക്കാൻ ഇങ്ങനെ ഒരു വലിയ ആളിൽ നമുക്ക് ഭാഗ്യമുണ്ടാകട്ടെ